ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഐശ്വര്യ used car showroom. ഇത് ലൊക്കേഷൻ ഉള്ളത് തൃശ്ശൂര് കൊളത്തുംപാടം എന്നൊരു സ്ഥലത്താണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അതും ബഡ്ജറ്റ് ലെവലിലുള്ള വണ്ടികളും പ്രീമിയം വണ്ടികളും. നമുക്കൊരാൾക്ക് വന്നു കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് വണ്ടി എടുക്കാം. അപ്പോൾ ഈ ഐശ്വ- ഐശ്വര്യ യൂസ്ഡ് കാറിന്റെ ഈ ഷോറൂമിലെ യൂസ്ഡ് കാറിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
നമ്മുടെ ആദ്യത്തെ വണ്ടി ടൊയോട്ടയുടെ എറ്റിയോസ് ലിവ എന്ന് പറഞ്ഞ വണ്ടി. ഇത് ജി ഡി ഐ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ടോപ്പ് വേരിയന്റിന് തൊട്ട് താഴെ ഉള്ളത്. ഏഹ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ഇതിന്റെ ടയർ ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെന്റ് ഉണ്ട് നാല് ടയറും. ഏഹ് പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണെങ്കിലും എക്സ്റ്റീരിയർ ഒക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയറും നല്ല കണ്ടീഷനാണ്. നല്ല പ്രീമിയം റേഞ്ചിൽ സീറ്റ് കവറൊക്കെ അടിച്ച് ഏഹ് നല്ല കണ്ടീഷനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിന്റെ ഓണർ. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് ടോട്ടൽ ഓടിയേക്കണ കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന റേറ്റ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാലര ലക്ഷം രൂപ. ടയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് നമുക്കറിയാം അത്യാവശ്യം സർവീസ് ഒക്കെ ഉള്ള വണ്ടിയായിരിക്കുള്ളൂ. ഏഹ് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നാലര ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ഡീസലാണ് വണ്ടി, ഡീസൽ മാനുവലാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് റേറ്റ്. പിന്നെ ഏഹ് ഒരു സെവൻറ്റി എയ്റ്റി പെർസെന്റ് വരെയൊക്കെ ലോൺ സൗകര്യവുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഐശ്വര്യ യൂസ്ഡ് കാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി നോക്കി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. മാരുതിയുടെ ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണെങ്കിൽ ഇതിന് പവർ വിൻഡോ അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഏഹ്, അത്യാവശ്യം ഓടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടി ഡി ഐ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ടയറൊക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെന്റ് ടയർ ഉണ്ട്. ഏഹ് കാണാനായിട്ട് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ഡീസലാണ്. ഇതിപ്പോ ഇവർ ചോദിക്കണ റേറ്റ് വെറും മൂന്ന് ലക്ഷം രൂപയാണ് ഓ- ചോദിക്കണത്. ഇതിന്റെ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്. പിന്നെ എക്സ്റ്റീരിയറും നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറും സീറ്റ് കവറൊക്കെ നല്ല കണ്ടീഷനായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആണ്.
നല്ല ലുക്ക് വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷം രൂപയാണ്. ലോണൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ. പിന്നെ ആർക്കെങ്കിലും ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഐശ്വര്യ യൂസ്ഡ് കാറിലേക്ക് വന്നാൽ മതി. പിന്നെ ഇത് ഡീസലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഓക്കെ, നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഒരു ടാറ്റയുടെ ടിഗോർ എന്ന് പറഞ്ഞ വണ്ടി, പെട്രോൾ വണ്ടിയാണ്. ഇതിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഏഹ് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടയറൊക്കെ ഒരു ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയർ ഉണ്ട്, സെവൻറ്റി ഇല്ല, ഒരു സിക്സ്റ്റി എബോ ഒക്കെ ഉണ്ട് ടയർ. നാല് ടയറും നല്ല ടയറാണ്. ഏഹ് പിന്നെ ഇന്റീരിയർ എക്സ്റ്റീരിയർ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ഇന്റീരിയർ നല്ല പ്രീമിയം ലെവലിൽ സീറ്റൊക്കെ അടിച്ച് നല്ല കണ്ടീഷനൊക്കെ ഇട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ ഇത് കി- ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ഇവർ ചോദിക്കണ റേറ്റ് വെറും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഏഹ് അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ആയതുകൊണ്ട് ഒരു എയ്റ്റി പെർസെന്റ് വരെയൊക്കെ ലോണും സാധ്യതയുണ്ട്. അപ്പോൾ ഈ വണ്ടി വേണമെന്നുള്ളവർ നേരിട്ട് ഇവിടെ ഐശ്വര്യ യൂസ്ഡ് കാർസിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് വണ്ടി നോക്കി വർക്ക്ഷോപ്പിലൊക്കെ ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കി ചെക്ക് ചെയ്തെടുക്കുക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഒരു ഹുണ്ടായുടെ I ten sports variant, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി. ടയർ ഭാഗമൊക്കെ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എബോ ഉണ്ട്. നാല് ടയറും ഏഹ്, പക്കയാണ്. പക്കാന്ന് പറഞ്ഞൊരു അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. പിന്നെ എക്സ്റ്റീരിയർ ഒക്കെ നല്ല കണ്ടീഷനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇന്റീരിയർ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഏകദേശം ഒരു അറുപത്തി എണ്ണായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഉം, അതുപോലെ ഏഹ് ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഏഹ് വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല ഇതിന്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ ഉം, അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ലോൺ സൗകര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഐശ്വര്യ യൂസ്ഡ് കാർസിലേക്ക് വന്നാൽ മതി. അതുപോലെ നമ്മളുടെ വീഡിയോ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. നമുക്കപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മുടെ അടുത്ത വണ്ടി റെനോൾട്ട് ഡസ്റ്റർ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. ഇത് ഏകദേശം ഒരു ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നല്ല എക്സ്റ്റീരിയർ ഒക്കെ നല്ല പക്കയാണ്. അതുപോലെ ടയർ പുത്തൻ ടയറാണ്, നാല് ടയറും പുത്തനാണ്. അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, പുത്തൻ പുതുപുത്തൻ ടയർ നാലും. ഏ, പിന്നെ അതുപോലെ തന്നെ ഇത് ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആണ്.
ഇത് ഫുൾ ഡീസൽ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടീഷനായിട്ട് സീറ്റ് കവറൊക്കെ അടിച്ച് നല്ല പ്രീമിയം റേഞ്ചിലുള്ള വണ്ടികൾ വണ്ടിയാണ്. ഏഹ് ഇത് ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഏഹ് പിന്നെ എങ്ങനെ ആയാലും ഒരു എയ്റ്റി പെർസെൻറ്റ് വരെ ലോണും കിട്ടും. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഐശ്വര്യ യൂസ്ഡ് കാർസിലേക്ക് വന്നാൽ മതി. അവരുടെ ഫോൺ നമ്പർ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാറോടുകൂടി ഡീറ്റെയിൽ അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ വീഡിയോന്റെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഏഹ് നമ്മളിത് ഉം, ഇത്രയും ചെയ്യണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഐശ്വര്യ യൂസ്ഡ് കാർസുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി വണ്ടി എടുക്കാം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. ഇന്നത്തെ ഈ ഐശ്വര്യ used car ഷോറൂമിന്റെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും പരിചയക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു used car ഷോറൂമിന്റെ വിശേഷങ്ങളുമായി മാസ് ഓട്ടോസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.